എന്നതാ കോമഡി പറയാനുള്ളത്?
കോമഡി എന്ന് വെച്ചാല് ഞാൻ പറഞ്ഞില്ലേ, ഏതൊരു 100-150 ആടെങ്കിലും ഈ ഫുഡ് പ്രോഡക്ട്സിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഈ എപ്പോഴും നമ്മൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പ്രധാന മോഡൽ നടനോ നടിയോ ആവാം, ചിലപ്പോൾ മുംബൈയിൽ നിന്നുള്ള ഡൽഹിയിൽ നിന്നുള്ള മോഡൽസ് ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ആക്ഷൻ എന്ന് പറയുമ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാന്ന് വെച്ചോ, വൈഫ് ഹസ്ബൻഡ്, ക്യാമറ അവിടെ, റെഡി ആക്ഷൻ എന്ന് പറയുമ്പോൾ 1 2 3 ഒരേ സമയത്ത് കഴിക്കണേ. റെഡി 1 എടുത്തു, ആ റെഡി 1 റെഡി അല്ലേ, 2 3.
ഞാൻ എടുക്കണം. ആ ആ ആ
അവിടെ അഭിനയിക്കുന്നില്ല.
ഈ സാധനം ഉണ്ടോ? ഓൾറെഡി 48 ഫ്രെയിംസിൽ സ്ലോ മോഷനിലായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്.
ഓ
അതിന്റെ പുള്ളി കഴിക്കുന്ന ആളും കൂടെ സ്ലോ മോഷനിൽ
എന്റെ ദൈവമേ, അപ്പൊ ഡെഡ് സ്ലോ.
ആ ടേസ്റ്റ് ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് എത്രയോ ടേക്സ് പോകും.
ആ യെസ്.
വിജയ് സൂപ്പറും പൗർണമിയിലും ആസിഫ് ഷെഫാണ്.
ആ
അതിൽ ഈ ഐശ്വര്യലക്ഷ്മിക്ക് ഒരു എല്ലാം ഒരു ഇറ്റാലിയൻ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് ഞങ്ങളിങ്ങനെ റീടേക്ക് പോയി റീടേക്ക് വേണം. അതിനകത്താണ് ഫിദയായിട്ട് ഇവൻ ഇത് ആരാ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് നോക്കേണ്ടത്.
ആ ആ
അപ്പൊ അമ്മാതിരി ഒരു കഴിപ്പായിരിക്കണം അത്. അത് എനിക്കൊന്ന് 38-ാമത്തെ ഷോട്ടാ മറ്റോ. ഐശ്വര്യന്റെ കുഴപ്പമല്ല അത്, പല കാരണങ്ങൾ.
ആ
അതായത് അൾട്രാ സ്ലോ മോഷനിലാണ് എടുക്കുന്നത്, ചിലപ്പോൾ ക്യാമറ ശരിയാവില്ല.
ആ കറക്റ്റ്
അത് പ്രശ്നം എന്ന് വെച്ചാൽ ഈ 38-ാമത്തെ ടേക്ക് എന്ന് പറയുമ്പോൾ 38-ാമത്തെ ബൈറ്റാണ്, കഴിച്ച് കഴിച്ച് അടപാട്.
കറക്റ്റ്. ഇത് പക്ഷെ അങ്ങനെയില്ല, ഫസ്റ്റ് ബൈറ്റിൽ എല്ലാ കാര്യവും അറിയാൻ പറ്റും. എങ്ങനെയുണ്ട് ശരിക്കും?
അറിയാം.
ചേച്ചി ശരിക്കും
സൂപ്പറായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട് അല്ലേ?
അതായത് ഇവിടെ വരുന്ന എപ്പിസോഡുകളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ടേസ്റ്റി, വെരി ടേസ്റ്റി.
ചേച്ചി ഉണ്ടാക്കുന്ന പല ഭക്ഷണങ്ങളും എല്ലാവരും നല്ലത് എന്ന് പറയുന്നു. അപ്പോൾ ചിലപ്പോൾ കാണുന്ന പ്രേക്ഷകർ വിചാരിക്കും ഇവിടെ ഇരുന്ന് എങ്ങനെയാ മോശം എന്ന് പറയുന്നത്. ഇതങ്ങനല്ല,
എന്റെ പ്രേക്ഷകരോട് പറയൂ.
ഇതങ്ങനല്ല. സത്യസന്ധമായിട്ട് പറയണം, അടിപൊളി, നല്ല പാകത്തിന് വേവ്,
നന്നായിട്ടുണ്ട്. അതെ,
ആണോ?
നല്ല രുചി. നമ്മൾ ടിപ്പിക്കൽ.
മസാല.
ആ നല്ല മസാല അല്ലേ?
ആ
എനിക്കും അതിന്റെ മണമൊക്കെ വന്നപ്പോഴത്തേന് എനിക്കും ഭയങ്കര ഇഷ്ടമായി.
അതെ അതെ.
സാറിന് ഇനി അപ്കമിങ് പ്രോജക്ട്സ് ഏതാ സാർ?
ചേച്ചി ഇപ്പോൾ
സാറല്ല.
നവംബറിൽ തുടങ്ങുന്ന സിനിമയാണ്. ആസിഫ് അലിയാണ് പ്രധാന റോളിൽ അഭിനയിക്കുന്നത്. അത് എഴുതുന്നത് ബോബി സഞ്ജയ് ആണ്. ആദ്യമായിട്ടാണ് വേറൊരു റൈറ്റേഴ്സിന്റെ ഫുൾ സ്ക്രിപ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത്.
Anyway, all the best. ഞങ്ങളും പ്രേക്ഷകരും ഞാനും എപ്പോഴും കൂടെ ഉണ്ടാവും.
Thank you so much.
ഞങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും, ഞങ്ങളുടെ പ്രേയേഴ്സും എപ്പോഴും ഉണ്ടാവും.
തീർച്ചയായിട്ടും.
പിള്ളേരോട് ഞങ്ങളുടെ അന്വേഷണം പറയണം കേട്ടോ.
ഓ തീർച്ചയായും.
എന്തായാലും പ്രേക്ഷകർ കുറേ വിശേഷങ്ങൾ കേട്ടു. പക്ഷെ അല്ലു അർജുനെ നമ്മൾ ഇതുവരെ കേട്ടില്ലല്ലേ? ഒരു വാക്കെങ്കിലും പറയാതെ എങ്ങനെ പോവും?
യെസ്, അത് പറയണല്ലേ?
ആ പിന്നെ ആ
പറയട്ടെ, ആനി എന്നാൽ ഫ്ലവർ അല്ലടാ, ഫയർ ആടാ.
ഈശ്വരാ, അതൊരു ഇച്ചിരി കൂടി പോയോ എന്നൊരു സംശയം.
അല്ല അല്ല അല്ല, ഒരു നന്നായിട്ട് പാചകം ചെയ്യുന്ന ഒരാളെ കുറിച്ച് അങ്ങനെ പറഞ്ഞൂടെ?
ആ തീർച്ചയായും.
ഫയർ എന്നുള്ളത് നമുക്ക് സച്ചിൻ തെണ്ടുൽക്കറേയും പറയാം.
Anyway, thank you very much.
Thank you ചേച്ചി.
അപ്പൊ നമ്മൾ അല്ലു അർജുനെ കുറച്ച് കൂടുതലായിട്ട് കേട്ടോ എന്നൊരു സംശയം, ബട്ട് സ്റ്റിൽ അതും ദൈവാനുഗ്രഹമായിട്ട് കാണുന്നു. എൻ്റെ പ്രേക്ഷകരുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ പറയുന്ന അനുഗ്രഹങ്ങളൊക്കെ എനിക്ക് ദൈവം തമ്പുരാനിൽ നിന്ന് കിട്ടുന്നത്.
Annie's Kitchen. Let's cook with love.